പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത് ദൈവത്തിൻ്റെ പ്രത്യാശയെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന വ്യക്തികൾ അവരുടെ ജീവിതം എപ്രകാരം മുൻപോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്. നമുക്കിത് കണ്ടെത്തുവാനായിട്ട് പറ്റുന്നത് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ജീവിതത്തിൽ നിന്നാണ്. ഇസ്രയേലിലെ സ്ത്രീകൾക്ക് മുഴുവൻ ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യാശ, വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങളെ പ്രസവിക്കുവാനും ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രചോദനം അത് പ്രവചനങ്ങളിൽ നിന്ന് ലഭിച്ച പ്രചോദനമാണ്. ദൈവത്തിൻ്റെ പ്രവാചകൻ മുൻകൂട്ടിൽ പ്രവചിച്ചിരുന്നു രക്ഷകന്റെ വരവിനെക്കുറിച്ച്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഇതായിരുന്നു പ്രവചനം. അന്നു മുതൽ ഇസ്രയേലിലെ മുഴുവൻ കന്യകമാരും തങ്ങൾ ദൈവത്തിൻ്റെ രക്ഷകനെ വഹിക്കുന്ന ഉദരമുള്ളവരായി മാറണമേ എന്ന് ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊരു കാലമായിരുന്നു. അവർ അവരുടെ ജീവിതത്തിൻ്റെ ഓരോ വളർച്ചയുടെ കാലഘട്ടത്തിലും അവരുടെ മുതുമുത്തച്ഛിമാരും എല്ലാം അവരെ ഓർമ്മിപ്പിക്കുന്ന കാര്യവും അതാണ്. ഒരു വാഗ്ദാനമുണ്ട്, നിന്റെ ഉദരം രക്ഷകനെ വഹിക്കുന്ന ഉദരമായി മാറണം. ഇസ്രയേലിലെ പെൺകുട്ടികൾ സ്വപ്നം കണ്ടുണരുന്നത് രക്ഷകനെ വഹിക്കുന്ന ഉദരമുള്ള ഒരു പെൺകുട്ടിയായി രൂപപ്പെടണമേ എന്നോർത്തുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സമൂഹം കന്യകാത്വത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു സമൂഹമായി രൂപപ്പെടുകയും ചെയ്യുന്നത്. എന്നാൽ തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, ആരെയാണ് ദൈവം ഈ രക്ഷയുടെ വാഗ്ദാനം ഭൂമിയിലേക്ക് കടന്നു വരുവാൻ ദൈവം തിരഞ്ഞെടുക്കുന്നത്? അത് നസ്രത്തിലെ ഒരു പാവപ്പെട്ട ദേവാലയ കന്യകയായിരുന്നു. അവൾ സമ്പൂർണമായും ദൈവത്തിന്റെ സന്നിധിയിൽ തൻ്റെ ജീവിതത്തെ അർപ്പിച്ച് ദൈവവചനത്തിന്റെ നിവൃത്തിക്ക് വേണ്ടി രാപ്പകൽ തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്ത ഒരു കന്യകയാണ് ദൈവമായ കർത്താവ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് വ്യക്തിയാണോ ദൈവത്തിന്റെ വാഗ്ദാനത്തിന് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്ത് കാത്തിരിക്കുന്നത്, അവർ ജീവിതത്തിൽ ന്യായമായും വെച്ചു പുലർത്തേണ്ട ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം ദൈവത്തിന്റെ തിരുവചനത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ സമ്പൂർണമായി നീക്കി വെച്ചു കൊടുക്കുക.
കർത്താവായ ദൈവത്തിൻ്റെ കൃപ നിന്നിലേക്ക് നിറവേറുവോളം ദൈവഹിതത്തിന് സമ്പൂർണമായി നിന്റെ ജീവിതത്തെ മാറ്റിവെച്ചു കൊടുക്കുക. കാരണം അനുഗ്രഹത്തിൻ്റെ വഴികളെക്കുറിച്ച് നിങ്ങൾ വളരെ തീക്ഷ്ണതയോടുകൂടെ ഒരു ധ്യാനം നടത്തുകയാണെങ്കിൽ അവിടെയെല്ലാം കന്യകാമാതാവിൻ്റെയും ക്രിസ്തുവിൻ്റെയും ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ദൈവഹിതത്തിന് വേണ്ടി സമ്പൂർണമായും ജീവിതത്തെ മാറ്റിവെച്ച ഒരു ജീവിത കർമ്മമായിരുന്നു അത്. അതായിരുന്നു ബലിയർപ്പണം അവരുടേത്. ദൈവത്തിൻ്റെ തിരുഹിതം നിന്നിൽ നിറവേറുവാൻ, ദൈവത്തിൻ്റെ വാഗ്ദാനം നിന്നിൽ പൂർത്തീകരിക്കുവാൻ വേണ്ടി ദൈവവചനത്തോട് അദമ്യമായൊരാഗ്രഹവും ദൈവവചനത്തോട് അദമ്യമായിട്ടുള്ളൊരു കീഴ്പ്പെടലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് അവൻ ദൈവത്തിൻ്റെ യഥാർത്ഥമായ വാഗ്ദാനത്തിൻ്റെ ഉടമയായി മാറുവാൻ പോകുന്നത്. കന്യകാമാതാവ് അപ്രകാരമായിരുന്നു. ഒരിക്കൽ യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞില്ലേ അത്? ഒരു ദിവസം ക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി അനേകർ വരുമ്പോൾ ആ കൂട്ടത്തിൽ നിന്നുകൊണ്ടൊരു സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിന്നെ പാലൂട്ടിയ പയോധരങ്ങളും നിന്നെ പ്രസവിച്ച ഉദരവും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന്. ക്രിസ്തു തിരുത്തിക്കൊടുത്തു. ക്രിസ്തു തിരുത്തിക്കൊടുത്തു. ദൈവത്തിന്റെ വചനം പാലിച്ചവർ കൂടുതൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ക്രിസ്തു പറഞ്ഞു. ചിലർ പറഞ്ഞു ക്രിസ്തു തന്റെ അമ്മയെ തള്ളിപ്പറഞ്ഞതാണ്. അല്ല, ലോകത്തേത് സ്ത്രീക്കും പ്രസവിക്കുവാനായിട്ട് പറ്റും, കുഞ്ഞുങ്ങളെ പോറ്റുവാനായിട്ട് പറ്റും. പക്ഷേ ദൈവത്തിന്റെ തിരുഹിതത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ ഇത്രമാത്രം വിട്ടുകൊടുത്തൊരു സ്ത്രീ, ദൈവത്തിന്റെ തിരുവചനം ജീവിതത്തിൽ പ്രാവർത്തികമാകുവാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ ഒരു ബലിപീഠം പോലെ വിട്ടുകൊടുത്തൊരു സ്ത്രീ, അതിനോളം മഹത്വമല്ല ഒരു പ്രസവം നടത്തുക എന്ന് ക്രിസ്തു അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പൊ കന്യകാമാതാവിന്റെ ശ്രേഷ്ഠത പ്രസവിച്ചതല്ല, അവൾ ദൈവത്തിന്റെ തിരുവചനത്തിന് തന്റെ ജീവിതത്തെ വിട്ടുകൊടുത്തതാണ് ശ്രേഷ്ഠത. പ്രിയപ്പെട്ടവരെ, ഇതാണ് ജീവിതത്തിൽ ഉടനീളം നമ്മൾ മുമ്പോട്ട് കാണുന്നത്. ദൈവഹിതം എന്താണോ അതിനുവേണ്ടി സമ്പൂർണമായും കീഴ്പ്പെട്ട് ജീവിക്കുക. പിന്നീട് ക്രിസ്തുവിന്റെ ജീവിതമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രിസ്തു ഉഗ്രമായ പാനപാത്രം നീങ്ങിപ്പോകണമേ എന്നൊക്കെ ഉറക്കെ പ്രാർത്ഥിക്കുന്നൊരു നേരമുണ്ടായിട്ടുണ്ട്. അത്രയും അസഹനീയമായിരുന്നു അവൻ ആ കണ്ണുനീരിന്റെ പാനപാത്രം. പോയി തനിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, പറ്റുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. കണ്ണുനീരും കയ്പും നൊമ്പരവും ഒരുപോലെ ഉരുകി ഒലിച്ചിറങ്ങി ആ പാനപാത്രത്തിലേക്ക് ചുണ്ടു പൊള്ളുമ്പോഴും അത് ചുണ്ടിലേക്ക് ചേർത്ത് വെക്കുവാനായിട്ട് ക്രിസ്തു വിമൂഖത പ്രകടിപ്പിച്ചില്ല. കാരണം കുരിശു തനിക്കുള്ളതാണെന്നും കൽവരിയിലേക്കുള്ള യാത്രയാണെന്നും അവിടെ പിടയുന്നതാണ് തന്റെ ദൈവഹിതമെന്നും തിരിച്ചറിഞ്ഞ് ക്രിസ്തു അമ്മ അവനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആരുമില്ല യാത്രയിൽ, തനിച്ചായിരുന്നു ആ യാത്രയിൽ. നൊമ്പരത്തിന്റെ യാത്രയിൽ കൂടെയുള്ള എല്ലാവരും വിട്ടുപേക്ഷിച്ചു പോയി. പാതയോരത്ത് കണ്ടുമുട്ടിയ കുറെ സ്നേഹിതരും കണ്ണുനീരൊഴുക്കി കൂടെ വന്ന കുറെ സ്ത്രീകളും മുഖമൊപ്പിയെടുത്തവരും മാത്രം, ദൂരെ മാറി നിൽക്കുന്ന അമ്മയുടെ സാന്ത്വനിപ്പിക്കുന്ന കണ്ണുകളും മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. മറ്റാരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഒന്നും യേശു ക്രിസ്തു പതറിയില്ല. ഇവിടെയൊന്നും ക്രിസ്തു പതറാതെ കാൽവരിയോളം അവൻ യാത്ര ചെയ്തു, ദൈവഹിതം പുലർത്തുവാൻ വേണ്ടി. കന്യകാമാതാവും അത് തന്നെയല്ലേ ചെയ്തത്. ഉദരത്തിൽ ദൈവത്തെ സ്വീകരിക്കുന്ന സമയം മുതൽ ദൈവഹിതത്തിന് വേണ്ടി സമ്പൂർണമായും വിട്ടുകൊടുത്തൊരു സ്ത്രീ. സ്വന്തം മകൻ എന്തിനു വേണ്ടിയിട്ടാണ് ഉദരത്തിൽ ജനിച്ചതെന്ന് അവൾക്കറിയാമായിരുന്നു. കുഞ്ഞിനെ അവൾ ദേവാലയത്തിൽ കാഴ്ചവെച്ച സമയത്ത് തന്നെ ശമയോൻ അവളോടത് പറഞ്ഞിരുന്നു. അവൾ അത് ഹൃദയത്തിലിട്ട് ധ്യാനിക്കുകയും ചെയ്തിരുന്നു. പ്രിയപ്പെട്ടവരെ, ഉദരത്തിലിട്ട് ചോര കൊടുത്ത് വളർത്തി മാംസം ധരിപ്പിച്ചെടുത്ത ഈ കുഞ്ഞ് തൻ്റെ കൺമുമ്പിൽ വെച്ച് അവന്റെ പച്ചമാംസത്തിലേക്ക് ആയുധങ്ങൾ തുളച്ചു കയറുമെന്നും അവന്റെ ദേഹത്ത് ചാട്ടവാറും ഉൾച്ചാട്ടവാറും ഒരുപോലെ പതിക്കുമെന്നും അതിൽ നിന്നൊഴുകുന്ന ചോരത്തുള്ളികൾ തൻ്റെ ദേഹത്തിറ്റു വീഴുമെന്ന് തിരിച്ചറിയുന്ന ആ സ്ത്രീ പതറിയില്ല. ദൈവഹിതത്തിന് സമ്പൂർണമായിട്ട് തന്നെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു. അതായിരുന്നു ആ സ്ത്രീയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദൈവഹിതം, അതിന് സമ്പൂർണമായി കീഴ്പ്പെടുക, ദൈവത്തിന്റെ വചനത്തിന്റെ പാലകരായി മാറുക. അവിടെയാണ് ഒരാൾ അനുഗ്രഹീതരായി തീരുന്നത്. ഒന്ന് കണ്ണടച്ച് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, ഞങ്ങൾക്ക് ജീവിതത്തിൽ അവിടുത്തെ സമ്പൂർണമായ വചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായി തീരുവാനുള്ള കൃപ നൽകണമേ. ഒരിക്കലും ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അങ്ങയുടെ തിരുഹിതത്തിന് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുഹിതം അനുവർത്തിക്കുന്നതാണല്ലോ ഞങ്ങളിലൂടെ അർപ്പിക്കപ്പെടുന്ന ബലി. ആമേൻ.